അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
പുതുതലമുറയ്ക്ക് മാതൃകയായി നെൽകൃഷിയിൽ നൂറുമേനി കൊയ്ത് യുവകർഷകർ. ആയവന സ്വദേശി ഫ്രാങ്ക്ലിനും വാഴക്കുളം സ്വദേശി ജെറിൻ ജോർജും ചേർന്ന് പത്തേക്കർ സ്ഥലത്തിറക്കിയ കൃഷിയാണ് യുവതലമുറയ്ക്ക് പ്രചോദനമാകുന്നത്.
സുഹൃത്തുക്കൾ ചേർന്നിറക്കിയ നെൽകൃഷിയിൽ നിന്ന് വിളഞ്ഞത് നൂറുമേനി. ആയവന കാവക്കാട് സ്വദേശി ഫ്രാങ്ക്ലിനും വാഴക്കുളം മുല്ലപ്പുഴച്ചാൽ സ്വദേശി ജെറിൻ ജോർജും ചേർന്ന് പത്തേക്കർ പാടത്ത് വിതച്ചതെല്ലാം കതിരണിഞ്ഞത് നൂറുമേനിയാണ്. വർഷങ്ങളായി പൈനാപ്പിൾ ഉൾപ്പെടെയുള്ള കൃഷികൾ ചെയ്തു വന്നിരുന്ന ഇരുവരും പുതിയ ഒരു ചുവടുവയ്പ് എന്ന നിലയിലാണ് നെൽകൃഷിയിലേക്ക് എത്തിയത്. തരിച്ചു കിടന്ന ഒരേക്കർ പാടത്തായിരുന്നു ആദ്യമായി കൃഷി ഇറക്കിയത്. ഇത് വിജയം കണ്ടതോടെ സമീപത്തെ പാടം ഉടമകളും ഇവർക്ക് കൃഷി ഇറക്കുന്നതിനായി സ്ഥലം വിട്ടുനൽകുകയായിരുന്നു. ഇതോടെ ഒരേക്കറിൽ തുടങ്ങിയ കൃഷി പത്ത് ഏക്കറിലേക്ക് വ്യാപിച്ചു. ഇതിൽ നിന്നുമാണ് ഈ സുഹൃത്തുക്കൾ വിജയം കൊയ്തത്. വിദേശ രാജ്യങ്ങളിലേക്കടക്കം മികച്ച ജോലി തേടി പോകുന്ന യുവതലമുറയ്ക്ക് പ്രചോദനം ലഭിക്കുക എന്ന ലക്ഷ്യമാണ് കൃഷിയിലൂടെ മുന്നോട്ട് വെക്കുന്നതെന്ന് I T professional കൂടിയായ ജെറിൻ ജോർജ് പറഞ്ഞു.
ഇതിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി നമുക്ക് കൂടുതൽ അറിഞ്ഞത്. ഇന്നത്തെ യുവതലമുറ ഒരു കുടുംബത്തിൽ ഒരാളെങ്കിലും ഇതിനെപ്പറ്റി അറിയണം എന്നുള്ളത് ഒരു ആവശ്യകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മളെല്ലാവരും മൂന്നല്ലെങ്കിൽ രണ്ട് നേരം ചോറ് കഴിക്കുന്നവരാണ്. ആ ചോറ് നമ്മുടെ മേശപ്പുറത്ത് എങ്ങനെ വരുന്നു എന്നുള്ളത് അതിന് അതിനെപ്പറ്റി പഠിക്കണമെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതിനെപ്പറ്റി അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യകതയാണ്. അപ്പോൾ ഞങ്ങളുടെ കൂടെ എന്തിനും ഏതിനും ഒരു പറ്റം സുഹൃത്തുക്കൾ ഞങ്ങളുടെ ഒപ്പമുണ്ട്. അപ്പോൾ ഞങ്ങളിതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഇത് ഇതിനൊപ്പം ഞങ്ങളുടെ ഒപ്പം നിന്ന് നിന്ന് നാളെ വേറെ ആരെങ്കിലും, അതായത് ഏതെങ്കിലും ഒരു യുവതലമുറ ഇതിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു കാര്യമായിരിക്കും.
പാട്ടത്തിനെടുത്ത പത്തേക്കർ സ്ഥലത്ത് കൃഷി ഇറക്കുന്നതിനും കൃഷിയുടെ എല്ലാ പണികൾക്കും സുഹൃത്തുക്കളും മാതാപിതാക്കളും ഇരുവർക്കും ഒപ്പമുണ്ടായിരുന്നു. പൊന്മണി ഇനത്തിൽപ്പെട്ട നെൽവിത്തുകളാണ് ഇവർ കൃഷിക്കായി ഉപയോഗിച്ചത്. എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം നിന്ന സുഹൃത്തുക്കളുടെ അകമഴിഞ്ഞ സഹകരണമാണ് ഇത്തരത്തിലുള്ള മികച്ച വിജയം കണ്ടെത്തുന്നതിന് സഹായകരമായതെന്ന് ഫ്രാങ്ക്ലിൻ പറഞ്ഞു.
നമ്മളിത് നടുവല്ല ചെയ്തേക്കണേ, വിതച്ചാണ് കൃഷി ചെയ്തേക്കണേ. അതിനൊക്കെ ഒത്തിരി ചേട്ടന്മാരുണ്ടായിരുന്നു. തങ്കൻ ചേട്ടൻ എന്ന് പറഞ്ഞ ചേട്ടനൊക്കെ നമ്മൾ വളരെ സഹായിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ തോട്ടിൽ തോടുണ്ട്. അപ്പോൾ തോട്ടിൽ നിന്ന് വെള്ളം ചിറ കെട്ടി കയറ്റിയാണ് ഇവിടുത്തെ കൃഷി ചെയ്തേക്കണത്.
ഇതിപ്പോൾ ഏകദേശം നൂറ്റി ഇരുപത് ദിവസം ആയിട്ടുണ്ട്.
നെൽകൃഷി വിളവെടുക്കുന്നതോടെ പുതിയ സ്ഥലങ്ങളും ഏറ്റെടുത്ത് പുതിയ പുതിയ കൃഷിരീതികളും കൃഷികളും പഠിക്കുന്നതിനും കൃഷി ഇറക്കുന്നതിനുമുള്ള തയ്യാറെടുപ്പിലാണ് ഇരുവരും. ജോലി തേടി മറു രാജ്യങ്ങളിലേക്ക് പോകുന്ന പുതുതലമുറയ്ക്ക് ഈ സുഹൃത്തുക്കൾ എന്നും മാതൃകകളാണ്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.